ഈയിടെയായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ചില സംഭവങ്ങൾക്ക് വടക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളുമായി സാദൃശ്യം തോന്നുന്നത് ഒരുപക്ഷെ യാദൃച്ഛികമായിരിക്കാം. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം പ്രധാനമായി പറയാൻ ഉദ്ദേശിക്കുന്നത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യമായ വാർത്തകളൊന്നും വരാറില്ലായിരുന്നു. പക്ഷെ വീണ്ടും ഈ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിനൊരു കാരണം കാണിക്കൽ നോട്ടീസ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരായ ഭരണകൂട നടപടികളുടെ ഒരു തുടക്കം എന്ന നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായി വാർത്ത കേൾക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രശ്നം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി മറ്റു കാര്യങ്ങൾക്കെല്ലാം അത്യന്താപേക്ഷിതമായ പല ഉപകരണങ്ങളുടെയും അഭാവത്തിൽ ശസ്ത്രക്രിയകളും ചികിത്സകളും നീട്ടിവെക്കേണ്ടി വന്നതും പലപ്പോഴും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥലങ്ങളിലെ പാവപ്പെട്ടവരെ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തുകൊണ്ടാണ് പല ഡോക്ടർമാരും ആവശ്യമായ മരുന്നുകളോ മറ്റ് സജ്ജീകരണങ്ങളോ ഒരുക്കി കൊടുക്കുന്നതെന്നും വിസിൽ ബ്ലോവർ, സാധാരണ ഒരു വിസിൽ ബ്ലോവർമാർ പറയുന്ന രീതിയിൽ അവിടുത്തെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. തുടക്കത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ രൂപത്തിലാണ് അത് പ്രത്യക്ഷപ്പെട്ടതെങ്കിലും അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പൊതുവെ ഇന്ത്യയിലെ എന്നല്ല ലോകത്തെ തന്നെ ആരോഗ്യ നിലവാരത്തിൽ വളരെയധികം മുമ്പിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലക്കും അതിൻ്റെ ആരോഗ്യ മേഖല വളരെ മാതൃകാപരമായ പല കാര്യങ്ങൾക്കും മുമ്പിലുള്ള ഒരു സംസ്ഥാനം, അതിൻ്റെ ആരോഗ്യ മേഖലയുമാണെന്ന നിലക്ക് ഇത് വലിയ ഷോക്കിംഗ് വാർത്തയായി തോന്നി കേരളത്തിനും അകത്തും പുറത്തുമുള്ള പലർക്കും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ, ഇതിന് സാക്ഷികളായ ജനങ്ങൾ മുന്നോട്ട് വന്ന് ഇത് ശരിയാണെന്നും ഇത് വെറുമൊരു വിസിൽ ബ്ലോവിങ് അല്ല, ഇതിൽ വസ്തുതയുണ്ടെന്നും അഭിപ്രായപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് ആളുകൾ യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ സ്തംഭിച്ചു പോയത്. ഈ സംഭവത്തിനും UP-യിൽ നടന്ന ഡോക്ടർ കഫീൽ ഖാന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഒരു അപജയം എന്ന നിലക്ക് UP-യിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡോക്ടർ കഫീൽ ഖാൻ എന്നൊരു വ്യക്തിയുടെ പേരിൽ ആ സർക്കാർ എടുത്ത നടപടികളും അത് വളരെ വിവാദപരമായ കാര്യങ്ങളാണല്ലോ. ഇന്ത്യ ഒട്ടാകെ അലയടിച്ചൊരു വാർത്തയാണത്. ഈ സംഭവത്തിന് ഏതാണ്ടും അതേ സമാനതകളൊക്കെ ഏതാണ്ട് ശരിയാണെങ്കിലും കഫീൽ ഖാനെതിരെ ആ സംസ്ഥാനം എടുത്തത്ര ശക്തമായ ശിക്ഷണപരമായ നടപടി ഈ സർക്കാർ എടുക്കാൻ സാധ്യതയില്ല, കാരണം ഇത് കേരളമാണല്ലോ എന്ന് ആളുകളൊക്കെ ആശ്വസിച്ചിരുന്നു. മാത്രമല്ല, ബഹുമാന്യയായ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ ഹാരിസ് ഡോക്ടർ പറഞ്ഞത് തെറ്റില്ലെന്നും അദ്ദേഹം വിദഗ്ധനും സത്യസന്ധനുമായ പ്രതിജ്ഞാബദ്ധതയോടെ തൻ്റെ ചുമതല നിർവഹിക്കുന്ന ഒരു ഡോക്ടറാണെന്നും അവർ അഭിപ്രായപ്പെടുകയും ഉണ്ടായി. ഇതോടെ കേരളത്തിലെ ഡോക്ടർ ഹാരിസിൻ്റെ കാര്യവും കഫീൽ ഖാൻ്റെ കാര്യവും താരതമ്യം നിലനിൽക്കാത്ത അവസ്ഥയായി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോക്ടർ ഹാരിസിനെതിരായ കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ പിന്നിലെ അവർ ചൂണ്ടിക്കാട്ടിയ ചില കാരണങ്ങൾ ഇത് കഫീൽ ഖാൻ കേസിനോട് സമാനതകൾ ഉള്ള ഒരു കേസായി തന്നെ തീർന്നേക്കുമോ എന്ന ഭയം ചിലരിലെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഡോക്ടർ കഫീൽ ഖാൻ ഒരു പിശക്, ഒരു തെറ്റ് കാട്ടിയതിൻ്റെ പേരിൽ സംസ്ഥാനത്തിൻ്റെ വിരോധത്തിന് പാത്രമാവുകയും ശിക്ഷണ നടപടികൾക്ക് വിധേയനാവുകയും ചെയ്തതുപോലെ ശ്രീ ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടറും താൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചില പോരായ്മകളെ, കുറവുകളെ ചൂണ്ടിക്കാട്ടിയതിൻ്റെ പേരിൽ ശിക്ഷയ്ക്ക് വിധേയമാവുന്നതിന് പുറമെ അദ്ദേഹം ചെയ്യാത്തൊരു തെറ്റിന് ഏതാണ്ട് കളവ് കേസിൽ വരെ പ്രതിയാവുമോ എന്ന ഒരു സംശയത്തിലാണ് ഇപ്പോഴും ഉള്ളത്. ഇതൊരിക്കലും നല്ലൊരു മികച്ച ഒരു സംസ്ഥാനം, ആരോഗ്യരംഗത്ത് യൂറോപ്യൻ അമേരിക്കൻ സ്റ്റാൻഡേർഡുകളോട് കിടപിടിക്കുന്ന സംസ്ഥാനം എന്നൊക്കെയുള്ള നമ്മുടെ ഖ്യാതിക്ക് കുറച്ചൊന്നുമല്ല കോട്ടം തട്ടിക്കുക എന്നോർക്കണം. ഡോക്ടർ ഹാരിസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു കടുത്ത ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നിട്ട് കൂടി ശിക്ഷണ നടപടികൾ ആ ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്ന് ശിക്ഷണ നടപടികൾ നേരിടേണ്ടി വരിക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെയും ഈ ഇടതുപക്ഷ സർക്കാരിനെയും അതിലെ ചില വകുപ്പ് മേധാവികളെയും കുറിച്ചുള്ള ജനങ്ങൾക്കുള്ള പ്രതീക്ഷയും മതിപ്പും ഇല്ലാതാക്കാനേ ഉപകരിക്കുകയുള്ളൂ എന്ന് വേണം പറയാൻ. കാരണം ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ചത് അക്ഷരം പ്രതി ശരിയാണെന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകരായ ഡോക്ടർമാർ, പ്രത്യേകിച്ച് IMA പോലെയുള്ള അവരുടെ സംഘടന, അവരെല്ലാം ഡോക്ടറെ ശരിവെക്കുന്ന തരത്തിൽ അഭിപ്രായങ്ങൾ പരസ്യമായി തന്നെ രേഖപ്പെടുത്തിയപ്പോഴും സഖാക്കളിൽ തന്നെ ഒരു വിഭാഗം അദ്ദേഹത്തിന് അനുകൂലമായ ഒരു പ്രോസഷൻ, ഒരു ജാഥ പോലും നടത്തുകയുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ഏതാണ്ട് അവസാനിച്ച മട്ടിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരായി ശിക്ഷണ നടപടിയുടെ തുടക്കം എന്ന് തോന്നിപ്പിക്കുമാറ് കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിനെതിരായി ചില ആരോപണങ്ങളോടുകൂടി സർക്കാർ ശിക്ഷണ നടപടികളുടെ തുടക്കം കുറിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനെതിരായ നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് രാജ്യത്തെ കാര്യങ്ങൾ നല്ല നിലക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗുണകാംക്ഷ ഉള്ള ആളുകളുടെ ഉത്കണ്ഠക്ക് കാരണമായിട്ടുണ്ട്, ഹേതുവായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന വ്യക്തി ചൂണ്ടിക്കാട്ടിയ പോരായ്മകൾ യഥാർത്ഥത്തിൽ കേരളത്തെയോ കേരളത്തിൻ്റെ ഭരണകൂടത്തെയോ അതിൻ്റെ ആരോഗ്യ വകുപ്പിനെയോ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ളതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ചില വീഴ്ചകൾ ആരോഗ്യരംഗത്ത്, അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് ഉള്ള ചില വീഴ്ചകൾ, അതുമൂലം സാധാരണക്കാർ നേരിടേണ്ടി വരുന്ന അവരുടെ ദുരനുഭവങ്ങൾ, അതിന് ദൃക്സാക്ഷിയാകേണ്ടി വന്ന ആളുടെ ഒരു മനസാക്ഷി കുത്ത്, ഇത് പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. വളരെ ഗൗരവതരമാണെങ്കിലും അതൊരിക്കലും ഗവൺമെൻറ്റിൻ്റെ ടോട്ടൽ പെർഫോമൻസിനെ ബാധിക്കുന്നതോ ഇകഴ്ത്തി പറയുന്നതോ ഉള്ള തരത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആരോഗ്യവകുപ്പ് മന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഇത് ഡോക്ടർ പൂർണ്ണമായും ഡോക്ടറെ ശരിവെച്ചുകൊണ്ട് തന്നെ ഇത് സിസ്റ്റത്തിൻ്റെ ചില പോരായ്മകൾ കൊണ്ടുണ്ടായ തകരാറാണ്, അതിനവർ നിഷേധിക്കുകയല്ല, അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഡോക്ടറെ ഏകദേശം ഇത് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ അഭിനന്ദിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ആരോഗ്യമന്ത്രി നടത്തിയതെങ്കിലും പെട്ടെന്നാണ് കാര്യങ്ങൾ ആകെ മാറിമറിഞ്ഞത് എന്ന് തോന്നുന്നു. അതായത് മുഖ്യമന്ത്രി ഈ ഡോക്ടറെക്കുറിച്ച് അത്ര സുഖകരമല്ലാത്ത തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് ശേഷമാണ് കാര്യങ്ങളുടെ ഗതി, ഒഴുക്ക് മാറിപ്പോയത്. അതിന്ന് അദ്ദേഹത്തിനെതിരായ ഒരു ശിക്ഷണ നടപടിയുടെ വക്കത്ത് എത്തി നിൽക്കുകയാണ്. ഏതായാലും ഡോക്ടർ ഹാരിസിനെ സർക്കാർ കൈയൊഴിഞ്ഞാൽ ഒരു ആരോഗ്യ രംഗത്തെ ചില കുറവുകളെ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ബലിയാടാക്കിയാൽ, തങ്ങളുടെ ഭരണകൂടത്തിൻ്റെ സൽപ്പേരിന് വേണ്ടി അത്ര നിസ്വാർത്ഥ സേവനം നടത്തുന്ന ഒരു വ്യക്തിയെ ബലിയാടാക്കുകയാണെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കേണ്ടത് വെറും കേവലം IMAയും സഹപ്രവർത്തകരായ ഡോക്ടർമാരും മാത്രമല്ല, സാധാരണ ജനങ്ങൾ കൂടി ആയിരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ ഡോക്ടർമാർക്ക് വേണ്ടിയല്ല, അവരുടെ അസോസിയേഷൻ IMAക്ക് വേണ്ടിയുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായ സാധുക്കളായ ചികിത്സാ ഭാരം താങ്ങാനാവാതെ പൊതു ഉടമ ആശുപത്രികളെ ആശ്രയിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. അതായത് തികച്ചും ജനാധിപത്യപരമാണ് അദ്ദേഹത്തിൻ്റെ വിസിൽ ബ്ലോയിങ് എന്ന് കാണാം. അതൊരു തരം വിപ്ലവാഹ്വാനമായിട്ടോ ഇടതുപക്ഷ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു കരുതിക്കൂട്ടിയുള്ള ശ്രമമായിട്ടോ ഏറ്റവും വലിയ ഇടതുപക്ഷ വിമർശകർ പോലും കരുതുന്നില്ല. അനുകൂലികളും പ്രതികൂലികളും ഒരുപോലെ ഡോക്ടറെ പിന്തുണക്കുന്ന ഒരു മനോഭാവത്തിലാണുള്ളത്. ആ മനോഭാവം ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി ഡോക്ടറെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ അഭ്യർത്ഥന. ഈ അടുത്ത ദിവസം ഡോക്ടർ ഹാരിസിനെ പത്രക്കാർ വളഞ്ഞിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു രംഗം കാണുകയുണ്ടായി. അതിൽ അദ്ദേഹം അവരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് പലതിനും മറുപടി പറഞ്ഞെങ്കിലും ഒടുവിൽ പിന്നീട് പറയാമെന്ന് ആ ചോദ്യകർത്താക്കളുടെ മുമ്പിൽ നിന്ന് പിൻവലിയുമ്പോൾ അദ്ദേഹം ദുഃഖത്തോടെ കണ്ണു തുടക്കുന്നതായും കാണുകയുണ്ടായി. ഈ സംഭവം പലരിലും വലിയ വിഷമമുണ്ടാക്കി വാസ്തവത്തിൽ. കാരണം ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മാസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബുവിനെ കുറിച്ചാണ് നമ്മൾ ഓർത്തുപോകുന്നത് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ. കാരണം ഇതേപോലെ ഒരു ഭരണകൂട പീഡനത്തിൻ്റെ ഇരയായി സ്വയം ജീവിതം അവസാനിപ്പിച്ച ഒരാളാണ് ശ്രീ naveen babu. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി, അദ്ദേഹത്തിൻ്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബവും അതിനെ ചുറ്റിയുള്ള അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം നാം ഒരു നല്ല കാര്യത്തിന് വേണ്ടി തൻ്റെ അഭിപ്രായം, താൻ ജോലി ചെയ്യുന്ന ഒരു വകുപ്പിൻ്റെ പോരായ്മകളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയതിൻ്റെ പേരിൽ ബലിയാടാക്കപ്പെടുന്ന ഡോക്ടർ ഹാരിസിനെ നാം കാണേണ്ടത്. അദ്ദേഹത്തിൻ്റെ ദുഃഖഭാവം അദ്ദേഹത്തെ കൊണ്ട് മറ്റൊരു നവീൻ ബാബുവിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുമോ അദ്ദേഹത്തെ എന്നുള്ളതാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അത് നമ്മുടെ ഭരണകൂടം കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നന്മ ചെയ്യുന്നവർക്ക് കടുത്ത തിന്മയാണ് പ്രതിഫലമായി കാത്തിരിക്കുന്നതെങ്കിൽ ആരെയാണ് നമുക്ക് നന്മ ചെയ്യാൻ വേണ്ടി കാത്ത് ലഭിക്കുക? ഡോക്ടർ ഹാരിസിനെ പോലെ ഒരു ഡോക്ടറെ, ഒരു വ്യക്തിയെ ആരോഗ്യരംഗത്തിന് വലിയ വലിയ മുതൽക്കൂട്ടാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് തുടക്കത്തിൽ ആരോഗ്യവകുപ്പ് കാണിച്ച ഉത്സാഹം, അദ്ദേഹത്തിന് അനുകൂലമായി അദ്ദേഹം പറഞ്ഞതനുസരിച്ചുള്ള കാര്യങ്ങൾ, ക്രമീകരണങ്ങൾ, അവർ നടത്തിയ ക്രമീകരണങ്ങൾ പ്രതീക്ഷയുണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ തികച്ചും പ്രതീക്ഷ തരാത്തതാണ്. മാത്രമല്ല, അദ്ദേഹത്തെ നവീൻ ബാബുവിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുമോ എന്ന് ഭയപ്പെടേണ്ടതുമാണ്. അതുകൊണ്ട് ആ അവസ്ഥ അദ്ദേഹത്തിന് വരാതിരിക്കാൻ വേണ്ടി കൂടി പൊതുസമൂഹം അദ്ദേഹത്തോടൊപ്പം നിൽക്കണം. അതായത് ഡോക്ടർ സംസാരിച്ചത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണെങ്കിൽ ആ സാധാരണക്കാരിൽ സാധാരണക്കാരായ ബഹുജനം, പൊതുജനം, പൊതുസമൂഹം ജനാധിപത്യത്തിൽ അവർക്കുള്ള അവകാശങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഡോക്ടർക്ക് വേണ്ടി അദ്ദേഹത്തിനെതിരായ നടപടിയെടുക്കുന്ന അതോറിറ്റികൾക്കെതിരായി ആകാവുന്ന രീതിയിൽ പ്രതികരിക്കണം, പ്രതിരോധിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.